രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നരേന്ദ്രമോദി കൊല്ലത്ത് വന്ന് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതിൽ പറഞ്ഞത് പൂജ്യത്തിൽ നിന്നാണ് ത്രിപുരയിൽ സർക്കാർ ഉണ്ടാക്കുന്നതിലേക്ക് എത്തിയത്. അത് കൃത്യമായി ഇലക്ട്രൽ പൊളിറ്റിക്സിലൂടെയാണ്, കൃത്യമായി ത്രിപുരയിൽ ഗ്രൗണ്ട് മാനേജ് ചെയ്ത് തന്നെയാണ് ത്രിപുരയിൽ സർക്കാർ ഉണ്ടാക്കിയത്. ത്രിപുരയിൽ കാലാകാലങ്ങളായി ചുവന്ന് കിടക്കുകയായിരുന്നല്ലോ. ആ ചുവന്ന് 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 തുടുത്തിരുന്ന ത്രിപുര ഇപ്പോൾ എങ്ങനെയാണ്? കാവി പുതച്ച് കിടക്കുകയാണ്. അവിടെ കോൺഗ്രസിനെ പൊടിയുണ്ട്, പൊടി, അതായത് അനിക്സ്പ്രേ പോലെയായി, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന നിലയിലായി ത്രിപുരയിലെ കോൺഗ്രസ്. കേരളത്തിലും അത് തന്നെ സംഭവിക്കും. അപ്പോൾ ഇവിടെ ബി ജെ പി അധികാരത്തിൽ വരികയും ചെയ്യും. അത് കാണാനും അതേക്കുറിച്ച് ചർച്ച ചെയ്യാനും താങ്കൾക്കും ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും സീറ്റില്ലാതിരുന്ന സാഹചര്യം, സീറ്റില്ലാതിരുന്ന സീറ്റില്ലാതിരുന്ന സാഹചര്യത്തിൽ നിന്ന് സീറ്റുള്ള സാഹചര്യത്തിലേക്ക് വരുമ വരുമോ?
പ്ലാൻ പറ, അതാണല്ലോ ചർച്ച.
അതാണല്ലോ ചോദ്യം. അത് വരും എന്നത് തന്നെയാണ് എൻ്റെ ഉറച്ച മറുപടി. കാരണം ബീഹാറിൽ ബി ജെ പിക്ക് അനുകൂല സാഹചര്യമായിരുന്നു. ഇന്നലെ ഇപ്പോൾ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ എന്താണ് നമ്മൾ കണ്ടത്? ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബീഹാറിൽ ബി ജെ പി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുണ്ടായിരുന്ന, അതുപോലെ തന്നെ കോൺഗ്രസ് കാലങ്ങളായി അവിടെ വേരൂന്നിയിരുന്ന, ആറര പതിറ്റാണ്ടോളം കാലം കോൺഗ്രസിന് അവിടെ എത്രത്തോളം ശക്തി ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ശക്തി ക്ഷയിച്ച് കയ്യിൽ എണ്ണിയെടുക്കാൻ പറ്റുന്ന സീറ്റുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങി എന്നുണ്ടെങ്കിൽ ദുർബലമാകുന്നത്, നശിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളൊരു സത്യം നമ്മൾ തിരിച്ചറിയണം. അത് തിരിച്ചറിയാതെ ബി ജെ പി വളരുമോ, ബി ജെ പി വളരുമോ, ബി ജെ പി ഒരിക്കലും വളരില്ല, കേരളത്തിൽ ഒരിക്കലും വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ബീഹാറിൽ കണ്ടത് തന്നെ ഇവിടെയും കാണേണ്ടി വരും. യാഥാർത്ഥ്യബോധത്തോടെ നമ്മൾ കാര്യങ്ങളെ സമീപിക്കണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോടൊക്കെ പറയാനായിട്ടുള്ളത്.